പ്രിയമുള്ളവരെ, ഇന്ന് രസകരമായ ഒരു വാർത്തയാണ് പറയുവാനുള്ളത്. രണ്ടു ദിവസം മുമ്പ് പട്ടാമ്പി vallappuzha yaram jumamasjidിൽ നടന്ന ഒരു വോട്ടെടുപ്പ് സംബന്ധമായിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ്. ഇന്നലെ ഒരു സഹോദരൻ അത് വാട്സപ്പിൽ അയച്ചു തന്നുകൊണ്ട് ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചു. അത് അന്വേഷിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് അറിയാനും കഴിഞ്ഞു. സാധാരണ മഹല്ലുകളില് മഹല്ലുകളില് ഭാരവാഹികളെ മഹല്ല് പരിപാലന സംഘത്തെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് പല ഭാഗത്തും വോട്ടെടുപ്പിലൂടെയാണ്. പല ഭാഗത്തും നോമിനേഷനിലൂടെ തിരഞ്ഞെടുക്കാറുണ്ട്. നോമിനേറ്റ് ചെയ്യുന്ന ആളുകൾ അത് എണ്ണത്തിൽ കൂടുതലാവുമ്പോഴാണ് വോട്ടെടുപ്പിലേക്കും മറ്റു ജനാധിപത്യ രൂപത്തിലേക്കൊക്കെ പോകുന്നത്. നോമിനേഷൻ ചെയ്യുമ്പോൾ മറ്റൊരാളില്ലെങ്കിൽ അത് ജനാധിപത്യമല്ല എന്നല്ല, ആ ആളുകൾക്കെല്ലാം അവിടെ നോമിനേറ്റ് ചെയ്യുന്ന ആള് സ്വീകാര്യനാണ് എന്നുള്ളത് കൊണ്ടാണ് വോട്ടെടുപ്പ് നടക്കാതിരിക്കാറുള്ളത്. ഇനി പള്ളി ഭാരവാഹികളാണ് പിന്നീട് അവിടെയുള്ള ഖത്തീബിനെ, ഇമാമിനെ, അതുപോലെ തന്നെ മുഅദ്ദിനെയൊക്കെ തിരഞ്ഞെടുക്കാറുള്ളത്. ആദ്യമായിട്ടാണ് ഒരു ഖത്തീബിനെ മാറ്റണം മാറ്റണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വോട്ടെടുപ്പ് നടന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇനി ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മറ്റു സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ വന്നുകൊണ്ടാണ് ഈ വോട്ടെടുപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കതിന്റെ ചെറിയൊരു ഭാഗം കണ്ടുവരാം. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുവാനുണ്ട്.
ഇരുന്നൂറ്റി പന്ത്രണ്ട് കോയാജി.
തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പുരുഷാരത്തിന് മുമ്പിൽ പള്ളിയങ്കണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രമസമാധാനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പ്രിസൈഡിംഗ് ഓഫീസർമാരും അതുപോലെ തന്നെ മറ്റു തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നിയന്ത്രിക്കുന്ന ആളുകളായി വന്നുകൊണ്ട് പള്ളിമുറ്റത്തിരുന്നു കൊണ്ട് ഒരു വോട്ടെടുപ്പ് നടക്കുകയാണ്. ആ വോട്ടെടുപ്പ് അവിടെയുള്ള ഖത്തീബിനെ നിലനിർത്തണമോ മാറ്റണമോ എന്ന ചർച്ചയുടെ പേരിലാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, പല മസ്ജിദുകളിലും പല മഹല്ലുകളിലും മഹല്ല് ഭാരവാഹികളെയും പള്ളി പരിപാലന കമ്മിറ്റിയെയൊക്കെ തെരഞ്ഞെടുക്കുന്നത് വോട്ടിങ്ങിലൂടെയോ അല്ലെങ്കിൽ മറ്റു ജനാധിപത്യ രീതിയിലൊക്കെ ആയിരിക്കും ആണ് പല ഭാഗത്തും. എന്നാൽ ആ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അവർക്ക് ഒരു ഖത്തീബിനെ അവിടെ നിയമിക്കുവാന് അല്ലെങ്കിൽ ഇമാമിനെ അവിടെ നിയമിക്കുവാന് അവർക്ക് അധികാരം കൊടുത്തുകൊണ്ടാണ് ആ ഒരു മസ്ജിദ് അല്ലെങ്കിൽ മഹല്ല് അതിന്റെ ഭരണസാരഥ്യം ഇവരെ ഏൽപ്പിക്കുന്നത്. എന്നാൽ ഇവർ നിയമിക്കുന്ന ഖത്തീബിനെ മറ്റൊരു കൂട്ടർ വന്നുകൊണ്ട് പറയുകയാണ് ഇവരെ ഞങ്ങൾക്ക് പറ്റൂല, ആ ഇമാമിനെ മാറ്റണം എന്ന് പറയുമ്പോ അവിടെ ഒരു സംഘർഷാവസ്ഥ വരാനുള്ള സാധ്യത കണ്ടുകൊണ്ട് ജില്ലാ ഭരണാധികാരിയും ഒക്കെ ഈ കാര്യത്തിൽ ഇടപെടുകയും അതിനുശേഷം അവിടെ വോട്ടിംഗ് നടക്കുകയായിരുന്നു. ഇതില് മനസ്സിലാക്കുവാനുള്ളത് പള്ളിയിലെ മൂല്യരെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും വോട്ടെടുപ്പ് എന്നുള്ളതാണ്. ഇനി നമുക്കതിന്റെ മറ്റു ഭാഗങ്ങൾ കേൾക്കാം. പട്ടാമ്പി vallappuzha ജാറം ജുമാ പള്ളിയിൽ ഖത്തീബിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ വോട്ടിങ്ങിലൂടെ പ്രശ്നത്തിന് പരിഹാരം. ഇനി എത്ര വോട്ട് ആർക്ക് ലഭിച്ചു എന്നുള്ളത് നോക്കാം. ആകെ പോൾ ചെയ്ത വോട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, വേണം എന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, വേണ്ട എന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഖത്തീബിനെ വേണം എന്ന് പറയുന്ന ഭാഗം അവര് വോട്ട് ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ വേണ്ട എന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഭൂരിപക്ഷം ആ ഖത്തീബിനെ ആ പള്ളിയിൽ വേണ്ട എന്നുള്ളതാണ്. അസാധു എട്ട് വോട്ടുകളുണ്ട്. ഏഴ് വോട്ടിന് ഖത്തീബ് തോറ്റു എന്നുള്ളതാണ് അവസാനത്തില്. സമുദായം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ ഒരു അവസാനത്തെ വാക്ക് അത് തന്നെയാണ് ഈ വീഡിയോയിൽ കാണിക്കുവാനുള്ളത്. അല്ലാതെ അവിടെ വോട്ടെടുപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് വിഷയമല്ല. എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ പാശത്തിൽ മുറുകെ പിടിക്കൂ ഉത്തമ സമുദായമേ എന്ന് പറഞ്ഞ ഈ ഉത്തമ സമുദായം അവര് പള്ളി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിൽ വോട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളും സർവ്വസാധാരണമാണ്. എന്നാൽ ഒരു ഭരണസമിതിയെ ആ പള്ളിയുടെ പരിപാലനത്തിന്, ആ മഹലിന്റെ പരിപാലനത്തിന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഖത്തീബിനെ നിയമിക്കുവാനുള്ള അധികാരം നൽകേണ്ടതില്ലേ? അല്ല, നൽകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ മറ്റൊരു വിഭാഗം അവിടെ പ്രശ്നത്തിന് ശ്രമിക്കുന്നത്. എന്നാൽ നമുക്കറിയാവുന്നൊരു കാര്യം, നിങ്ങൾക്കൊരു ഖത്തീബിനെ നിർത്താന് അതിന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് വോട്ടെടുപ്പ് നടത്തേണ്ടതുണ്ടോ? ഇല്ലേ? ചോദിക്കപ്പെടേണ്ടതുണ്ട്. ഒരു മസ്ജിദിന്റെ അല്ലെങ്കിൽ ഒരു മദ്രസയുടെ മുൻപിലിരുന്നു കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വന്നുകൊണ്ട് വോട്ടെടുപ്പ് നടത്തി ഖത്തീബിനെ വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഉമ്മത്ത് മാറിപ്പോയി എന്നുള്ളത് പരിതാപകരം തന്നെയാണ്. പള്ളി പരിപാലിക്കുന്ന പള്ളി പരിപാലന സമിതിക്കാരെ അല്ലെങ്കിൽ പള്ളി പരിപാലന ഭരണ കർത്താക്കളെ നിങ്ങൾ പള്ളി പരിപാലിക്കുക. ഈ അടുത്ത് ഫേസ്ബുക്കിൽ ഒരു ഒരു പള്ളി പ്രസിഡന്റിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ആ നാട്ടുകാരൻ ചെയ്തൊരു ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കില്. അതില് അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. മറ്റൊന്നുമല്ല, ഈ പള്ളി പ്രസിഡന്റ് സ്ഥാനമേറ്റതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒഴിവ് സമയങ്ങളിലെല്ലാം പള്ളിയിൽ വരികയും പള്ളി പരിപാലനം ചെയ്യുകയും അടിച്ചു വാരുകയും അതുപോലെ തന്നെ പുല്ല് പറിക്കുകയും ജനാലകളിലൊക്കെ പിടിച്ച പൊടി തട്ടി മാറ്റുകയും അതുപോലെ പള്ളി എങ്ങനെയൊക്കെ പരിപാലിക്കാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം പരിപാലിച്ചുകൊണ്ട് ആ നാട്ടുകാരുടെ എല്ലാം പ്രശംസ അത് പിടിച്ചു പറ്റുന്ന രൂപത്തിലേക്ക് തന്റെ പ്രവർത്തനം കൊണ്ട് തന്റെ ആ ഒരു അർപ്പണ ബോധം കൊണ്ട് ഉയർന്ന ഒരു പള്ളി പ്രസിഡന്റിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പേരും അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്ത സഹോദരനെയൊക്കെ മറന്നുപോയി. കുറച്ച് ദിവസങ്ങൾ മുമ്പ് കണ്ടതായിരുന്നു. കണ്ടപ്പോ അത് സംബന്ധമായിട്ട് എന്തെങ്കിലും പറയണമെന്ന് തോന്നി. എങ്കിലും മറന്നുപോയത് കാരണം കൊണ്ട് ഇവിടെ ഞാൻ അതൊന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. പള്ളി പരിപാലനത്തിന് വേണ്ടി, പള്ളി ഭരണത്തിന് വേണ്ടിയല്ല, അള്ളാന്റെ പള്ളി അത് ഒരു വിഭാഗത്തിനുമില്ല. ആ നാട്ടുകാര് അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ടൊക്കെ കുറെ അറബിമാര് പള്ളി കയറ്റി കൊടുത്തിരുന്നു. പള്ളി ആര് കയറ്റിയാലും ആ പള്ളിക്ക് ആ നാട്ടുകാര്, ആ പള്ളി ഉപയോഗിക്കുന്ന പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള മഹല്ലിലുള്ള ആളുകള് ആ ജനറൽ ബോഡി കൂടുകയും അവിടെ തിരഞ്ഞെടുപ്പിലൂടെ, അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ വോട്ടിങ്ങിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നോമിനേഷനിലൂടെ ആയിരിക്കാം, എന്തു തന്നെയാണെങ്കിലും ഇനി കൈക്കരുത്തിലൂടെയും അത് പിടിച്ചെടുക്കാൻ ചില ആളുകൾ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ പറയുവാനുള്ളത് നസീഹത്ത് മാത്രമാണ്. ഒരു പള്ളി കമ്മിറ്റിക്കാർക്ക് ആ പള്ളിയിൽ ഒരു ഖത്തീബിനെയോ ഇമാമിനെയോ മുഅദ്ദിനെയോ മുക്രിയെയോ അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരെയോ തിരഞ്ഞെടുക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ആ നാട് അനൈക്യത്തിലേക്ക് പോയത് അത് അള്ളാഹുവിന്റെ പാശത്തില് അല്ലേ? അത് എന്താണെന്ന് പോലും അറിയാത്തത് കൊണ്ടല്ലേ? ഇതൊക്കെ പറയുമ്പോ കുറ്റം പറയുകയാണ് എന്ന് പറഞ്ഞു വരുന്നവരെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അർഹിക്കുന്ന പുച്ഛത്തോടെ ഞാനത് തള്ളിക്കളയുന്നു. കാര്യം ആദ്യം അതൊരു മറ്റൊരു വീഡിയോയിൽ പറയാനുള്ളതാണ്. യുക്തിവാദി എന്നും നിരീശ്വരവാദി എന്നും മുസ്ലിം യുക്തിവാദി എന്നും ഒക്കെ പറഞ്ഞു വന്നിരുന്ന, പിന്നീട് വഹാബി എന്നും അതുപോലെയൊക്കെ വിളിച്ചിരുന്നു. ഇന്ന് അതൊന്നും ഏൽക്കുന്നില്ല. ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അധ്യാപനങ്ങൾ നമുക്ക് എങ്ങനെ നൽകിയോ അതനുസരിച്ച് പോവുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പേരുകളൊന്നും യോജിക്കില്ല എന്ന് മനസ്സിലാക്കിയ വിമർശകർ എന്ന് പറയാൻ പാടില്ല.
കുത്തിത്തിരിപ്പുകാര് അവരെന്ന് പറയുന്നത് മാനസിക രോഗി എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് വിളിച്ചാലും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളത് തന്നെയാണ്. പള്ളിയിലെ കമ്മിറ്റിക്കാരെ തിരഞ്ഞെടുക്കുവാനും പോലീസും പട്ടാളൊന്നും വരേണ്ടതില്ല. ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രമസമാധാനം മാത്രമല്ല, വോട്ടിങ്ങിന്റെ മറ്റു കാര്യങ്ങൾ കൂടി നടത്തുകയും അതോടൊപ്പം മറ്റു സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കൂടി വന്ന് അവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. ഇനി ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ദിവസത്തെ വേതനം നൽകിയാൽ പോലും അല്ലേ, ഇതൊക്കെ കടന്ന കൈയായി പോയി. നിങ്ങൾക്ക് നിങ്ങളുടെ മഹല്ല് പരിപാലിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം കൂടിയാണ് അള്ളാഹുവിന്റെ പാശത്തില് മുറുകെ പിടിക്കുക എന്നുള്ളത്. അത് ആത്മാർത്ഥമായിട്ട് അല്ലേ, ദീനിന് മുകളില് എന്ത് കൊണ്ടുവച്ചാലും, അള്ളാഹ്ക്കും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും മുകളിൽ എന്ത് കൊണ്ടുവച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാകും. അത് സംഘടനയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും കുടുംബമഹിമയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഏറ്റവും മുകളിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദീനുൽ ഇസ്ലാമും ആയിരിക്കണം. എല്ലാ അർത്ഥത്തിലും അല്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യത്തിലും നമ്മുടെ പള്ളി പരിപാലനത്തിന്റെ കാര്യത്തിലും എന്നൊക്കെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.